അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, നമുക്ക് ടെൻഷൻ തോന്നുന്ന സമയത്ത് നമ്മളെ ടെൻഷനിൽ നിന്നും അകറ്റി മനസ്സിന് സമാധാനവും സന്തോഷവും ഒക്കെ തരുന്ന ഒരു എളുപ്പമാർഗമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഇത് പഠിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ നാം പോലും അറിയാതെ തന്നെ നമ്മുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മുടെ മനസ്സിലേക്ക് ഈ ദിക്ർ ഓടിയെത്തുന്നതാണ്. ഞാനിപ്പോൾ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ പലരും ഇത് പതിവാക്കുന്നവരാകാം. അങ്ങനെ ഈ ദിക്റിനെ കുറിച്ച് നേരത്തെ അറിയാവുന്നവർ പലർക്കും ഇതിനെക്കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ടുമുണ്ടാകും. ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളുടെ ജീവിതത്തിൽ ഇത് പകർത്തുവാനും ഈ അറിവ് മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുവാനും ശ്രമിക്കണേ. ഒരുപക്ഷെ ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ ഈ ദിക്റിൻ്റെ മഹത്വങ്ങൾ നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കാം. ഈ ദിക്റിൻ്റെ നേട്ടങ്ങൾ അനുഭവിച്ചറിഞ്ഞിട്ടുമുണ്ടാകാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ദിക്റിൻ്റെ മഹത്വങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അവയിൽ ചിലത് ഞാൻ പറയാം. തൊണ്ണൂറ്റി ഒൻപത് രോഗങ്ങൾക്കുള്ള ഒരു മരുന്നാണ് ഈ ദിക്ർ. മനോവിഷമമാണ് അതിൽ ചെറിയ രോഗം. മനോവിഷമവും അതിനുള്ള കാരണവും മഞ്ഞുരുകും പോലെ എളുപ്പത്തിൽ പരിഹരിച്ച് മനസ്സിന് സമാധാനവും സന്തോഷവും നൽകുന്നതാണ് ഈ ദിക്ർ. ഈ ദിക്ർ പതിവാക്കുന്നവരുടെ എഴുപതോളം പ്രശ്നങ്ങളുടെ വാതിൽ കൊട്ടിയടയ്ക്കപ്പെടുമെന്നാണ്. അവർക്ക് ജീവിതത്തിൽ ദാരിദ്ര്യം ഉണ്ടാവുകയോ സാമ്പത്തിക പ്രതിസന്ധി നേരിടേണ്ടി വരികയോ ഇല്ല. ദാരിദ്ര്യം എന്ന് പറയുമ്പോൾ ഭക്ഷണത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ട് മാത്രമല്ല ഉദ്ദേശിക്കപ്പെടുന്നത്. നമ്മുടെ ദൈനംദിന ജീവിത ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള ബർക്കത്ത് അല്ലാഹു തആല നമ്മുടെ ജീവിതത്തിൽ ചൊരിയുന്നതാണ്. മറ്റൊരു നേട്ടം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനുള്ളത്, നമുക്ക് നൽകപ്പെട്ട അനുഗ്രഹങ്ങൾ നഷ്ടപ്പെട്ടു പോകാതെ നമ്മുടെ ജീവിത അവസാനം വരെ നിലനിർത്തിക്കൊണ്ടു പോകാൻ ഈ ദിക്ർ സഹായിക്കും. ഏതാണ് ആ ദിക്റെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. അത് മറ്റൊന്നുമല്ല, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. സ്വർഗത്തിലെ നിധി എന്നാണ് ഈ ദിക്റിനെ അറിയപ്പെടുന്നത് തന്നെ. ഇത് ചൊല്ലുന്ന ആളുകൾക്ക് സന്തോഷത്തോടെ മരിക്കുവാൻ ഭാഗ്യമുണ്ടാകും. നമ്മുടെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് രക്ഷയാകുന്ന ഒരു ദിക്ർ കൂടിയാണിത്. ഉറച്ച വിശ്വാസത്തോടും നിയ്യത്തോടും കൂടി മുന്നൂറ്റി പതിമൂന്ന് തവണ ഈ ദിക്റിനെ ഒരു വ്യക്തി ചൊല്ലിത്തീർക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഹലാലായ ഏത് ആവശ്യവും അല്ലാഹു തആല നടത്തിക്കൊടുക്കുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ എന്താഗ്രഹിച്ചാലും അത് നമുക്ക് ഹലാലായ കാര്യമാണെങ്കിൽ മാത്രമേ നമ്മളിലേക്ക് വന്നു ചേരൂ. അതുകൂടി നമ്മൾ ശ്രദ്ധിക്കണം.
നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ നമ്മുടെ ജീവിതം കൊണ്ടുപോകാൻ കഴിയാതെ വരുമ്പോൾ, നമ്മുടെ മനസ്സിന് പ്രയാസം തോന്നുമ്പോഴും ഒക്കെ നമുക്ക് ഇത് ചൊല്ലാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ ദുആയ്ക്ക് അല്ലാഹു തആല ഉത്തരം നൽകുന്നതാണ്. ഒരു മനുഷ്യൻ്റെ ഏതവസ്ഥയിലും അനായാസം ചൊല്ലാൻ കഴിയുന്ന ഒരു ദിക്റാണിത്. അതുകൊണ്ട് തന്നെ കഴിയുമ്പോഴെല്ലാം ഇത് ചൊല്ലുവാനും നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കുവാനും റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ.
ഇൻഷാ അല്ലാഹ് ഇതുപോലെയുള്ള അറിവുകൾ ഇനിയും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായി കാണും വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.